അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് ജുംല ഫീലുകളാണ്. ഫീല് കൊണ്ട് ആരംഭിക്കുന്ന ജുംലകൾ. അപ്പോൾ ഫീല് നമുക്കറിയാം, ഫീലും ഉണ്ടാകണം, ഫായിലും ഉണ്ടാകണം, ക്രിയയും ഉണ്ടാകണം, അതിൻ്റെ ക്രിയ ചെയ്യുന്ന കർത്താവും ഉണ്ടാകണം, ആരാണ് ആ ക്രിയ ചെയ്യുന്നത്. അപ്പോൾ ഈ എക്സസൈസിൽ മുദക്കർ കൊടുത്തിട്ടുണ്ട്, അതിനെ മുഅന്നസാക്കണം. വളരെ എളുപ്പമാണ്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ നോക്കാം. ഖറജ മുഹമ്മദുൻ മിനൽ ബൈത്തി, വീട്ടിൽ നിന്ന് മുഹമ്മദ് പുറപ്പെട്ടു. ഉദാഹരണം കൊടുത്തിരിക്കുകയാണ്, മിസാൽ എന്ന് പറഞ്ഞ ഉദാഹരണം. അപ്പോൾ അതിനെ മുഅന്നസാക്കണം. അപ്പോൾ എങ്ങനെയാ പറയുക? ഖറജൻ്റെ മുഅന്നസ് എന്താ? ഖറജത്ത്. അപ്പോൾ ഖറജത്ത് ആമീനത്തു മിനൽ ബൈത്തി, വീട്ടിൽ നിന്ന് ആമിന പുറപ്പെട്ടു. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഇനി അടുത്തത് ദഹബൽ മുദർരിസു ഇലൽ ഫസ്ലി, അധ്യാപകൻ ക്ലാസ് റൂമിലേക്ക് പോയി. അതിനെങ്ങനെ മുഅന്നസാക്കാം? ദഹബൽ മുദർരിസത്തു ഇലൽ ഫസ്ലി, ദഹബത്ത് അൽ മുദർരിസത്തു ഇലൽ ഫസ്ലി, അധ്യാപിക ക്ലാസ് റൂമിലേക്ക് പോയി. അപ്പോൾ ആദ്യത്തെ ഉദാഹരണത്തിൽ ഖറജയാണ് ഫീല്, മുഹമ്മദ് ഫായിൽ. ഓക്കെ, മുഹമ്മദാണ് ആ കർത്താവ് ക്രിയ ചെയ്യുന്നത്. അപ്പോൾ മുഹമ്മദിൻ്റെ അടയാളം എന്തായിരിക്കണം? മർഫൂ. അപ്പോൾ ഖറജ മുഹമ്മദുൻ. അതേപോലെ അതിനെ മുഅന്നസാക്കിയപ്പോൾ ഖറജത്താണ് ഫീല്, അതിൻ്റെ ഫായിലേതാ? ആമീനത്തു. അപ്പോൾ ആമീനത്തുവിൻ്റെ അടയാളം എന്തായിരിക്കണം? മർഫൂ. നമുക്കറിയാം ഫായിൽ കർത്താവ് എപ്പോഴും മർഫൂ ആണ്, ലമ്മത്താണ്. രണ്ടാമത്തെ ഉദാഹരണത്തിൽ ദഹബ ഫീല്, അൽ മുദറിസു ഫായിൽ. അപ്പോൾ അൽ മുദറിസു അലിഫ്ലാമ് വന്നുകൊണ്ട് തൻവീന് ഉണ്ടാവില്ല. ഓക്കെ, പിന്നെ അൽ മുദറിസത്തു മുഅന്നസാക്കിയപ്പോൾ ദഹബത്ത് അൽ മുദറിസത്തു, ആ മുദറിസത്തു ആണ് ഫായിൽ. ഫായിൽ എപ്പോഴും മർഫു ആണ്, ദഹബത്ത് ഫീല്. അടുത്ത നോക്കാം, ദഹബ അബി ഇലൽ മുസ്തഷ്ഫ, എൻ്റെ ബാപ്പ ആസ്പത്രിയിലേക്ക് പോയി, ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോൾ ദഹബ ഫീല്, ഫായിലേതാ? അബു. അബു ഫായിലിൻ്റെ അടയാളം എന്താ? മർഫു. സോ ഇവിടെ യാ മുത്തക്കല്ലും വന്നുകൊണ്ട് എഴുതുമ്പം അബീന്ന് എഴുതണം, പറയുമ്പോഴും അബീന്ന് പറയണം, കാരണം എൻ്റെ ഉപ്പാന്ന് കിട്ടണം. പക്ഷെ ഫായിൽ എന്ന് പറയുമ്പം അബുൻ ഫായിൽ മർഫു എന്ന് പറയണം. അപ്പോൾ അതിനെ പെണ്ണാക്കൂ, മുഅന്നസാക്കൂ. ദഹബത്ത് ഉമ്മി ഇലൽ മുസ്തഷ്ഫ, എൻ്റെ ഉമ്മ ആസ്പത്രിയിലേക്ക് പോയി.
അപ്പോൾ ദഹബത്ത് ഫീല്, ഉമ്മുൻ ഫായിൽ, ഉമ്മുൻ ഫായിൽ. കാരണം ഫായിൽ എപ്പോഴും മർഫു ആണ്. പക്ഷെ എഴുതുമ്പോൾ ഉമ്മീന്ന് എഴുതണം, കാരണം എൻ്റെ ഉമ്മാന്ന് വരണമെങ്കിൽ ഉമ്മീന്ന് എഴുതണം, യാ മുത്തക്കല്ലിമു എഴുതണം. ജലസത്വാലിബു ഫിൽ ഫസ്ലി, വിദ്യാർത്ഥി ക്ലാസ് റൂമിലിരുന്നു. അപ്പം അതിനെങ്ങനെ മുഅന്നസാക്കാം? ജലസത്തി ത്വാലിബത്തു ഫിൽ ഫസ്ലി, വിദ്യാർത്ഥിനി ക്ലാസ് റൂമിലിരുന്നു. അപ്പോൾ ജലസ ഫീല്, ത്വാലിബ് ഫായിൽ, ത്വാലിബിൻ്റെ അടയാളം മർഫു ലമ്മത്ത്. ജലസ ത്വാലിബു, അത് മുഅന്നസാക്കിയപ്പം ജലസത്തി ത്വാലിബത്തു. അപ്പോൾ ജലസത്ത് ഫീല്, അത്വാലിബത്തു ഫായിൽ. ഖറജ അഖി മിനൽ ബൈത്തി, വീട്ടിൽ നിന്ന് എൻ്റെ സഹോദരൻ പുറപ്പെട്ടു. അതിനെ മുഅന്നസാക്കും. ഖറജത്ത് ഉഖ്തി മിനൽ ബൈത്തി, എൻ്റെ സഹോദരി വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. അപ്പോൾ ഖറജ ഫീല്, അഹുൻ ഫായിൽ മർഫു. പക്ഷേ ആ മുത്തക്കല്ലിം വന്നുകൊണ്ട് അഹീന്ന് എഴുതണം, അഹീന്ന് പറയണം എൻ്റെ സഹോദരന് കിട്ടണമെങ്കിൽ. പക്ഷെ ഫായിൽ എന്ന് പറയുമ്പം അഹുൻ ഫായിൽ മർഫു. അതിൻ്റെ മുഅന്നസോ ഖറജത്ത് ഫായിൽ ഫീൽ ഉഖ്തി, അതിൽ ഉഖ്തുൻ ഫായിൽ മർഫു. എഴുതുമ്പോൾ ഉഖ്തി എന്ന് എഴുതണം, പറയുമ്പോൾ ഉഖ്തി എന്ന് പറയണം, കാരണം എൻ്റെ സഹോദരി എന്ന് കിട്ടണമെങ്കിൽ അങ്ങനെ പറയണം. പക്ഷെ ഫായിൽ എന്ന് പറയുമ്പം ഉഖ്തുൻ ഫായിലുൻ മർഫൂൻ. ബാറക്കല്ലാഹു ഫീക്കും.